നമ്മളിതാ ഓപ്പൺ ചെയ്ത് ഇനി എല്ലാ സംഭവം മസാലയും എല്ലാം. ആറ്റിങ്കര പള്ളിയിൽ ഫ്രണ്ടിലുള്ള ഒരു ചെറിയൊരു ലോഡ്ജ്, ചെറുതല്ല അത്യാവശ്യം വലിയൊരു ലോഡ്ജാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ വരുന്നുണ്ട് ഗൈസ്. ഇതെല്ലാവരും ഉണ്ട്. മമ്മി ഇതാ പോകുന്നു, ഐസ് പോകുന്നു, എല്ലാവരും പോകുന്നു. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വേ ടു മസ്ജിദ്. പിന്നെ ഈ ബാത്റൂം ഫെസിലിറ്റി ഇതുപോലെ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ വരുമ്പോഴും എപ്പോഴും മാക്സിമം അതിന് തൊട്ട് മുമ്പുള്ള വല്ല പെട്രോൾ പമ്പിലോ എല്ലാം കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ട്രഡീഷണലായിട്ടുള്ള വീടുകളാണ് കൂടുതലായിട്ടുള്ളത്. അല്ല, നമ്മൾ ആറ്റിങ്കര പള്ളിയിൽ ഫ്രണ്ടിലുള്ള വേറെ 2-3 ലോഡ്ജ് സീസൺ ടൈമിൽ പ്രത്യേകിച്ച് ഈ Uroos അതുപോലുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. നിങ്ങൾ നേരത്തെ പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നേർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കനി സ്റ്റോർ. ഇപ്പുറ സൈഡും അതുപോലെ തന്നെ സ്റ്റേഷനറി സ്റ്റോഴ്സും അല്ലാതെയുള്ള ഇത് കൊള്ളാം കേട്ടോ. നമ്മൾ ആറ്റിങ്കര പള്ളിയിൽ ഫ്രണ്ടിലാണെങ്കിൽ ഇതാ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹോട്ടൽസൊക്കെ ആണെങ്കിൽ ഉണ്ട്. നല്ല കിടിലം ഫുഡിങ്സ് ആയിരിക്കും. പ്രാവിൻ്റെ കൂട് പോലെ ഉണ്ട്, പ്രാവിൻ്റെ കൂട് തന്നെ എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പള്ളിക്കകത്തോട്ട് പോകാം. നേരെ നമ്മൾ പള്ളിയുടെ അകത്തോട്ട് കയറുകയാണ് ഗൈസ്. ആറ്റിങ്കര പള്ളിയുടെ അകത്തോട്ട് കാറ് ബൈക്കൊന്നും അകത്തോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു വിശ്വാസം കേട്ടോ. ഇഷ്ടംപോലെ പേരുണ്ട്, നല്ലൊരു വൈബ്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നതായിരിക്കും അല്ലേ? ആൾക്കാർ താമസിക്കുന്നതായിരിക്കും. നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഉറൂസിൻ്റെ സമയത്തൊക്കെയാണെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. CCTV camera ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി, മൊബൈൽ ചാർജിങ്ങിന് വേണ്ടി ഒരു സംഭവം സെറ്റപ്പ് സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയുടെ വെളിയിലുള്ളൊരു വിഷ്വൽസൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. Attinkara palli വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ചയുടെ ഒരു തിരക്കും കൂടെ നമ്മുടെ പള്ളിവാസലിൽ കാണാൻ പറ്റുന്നതാണ് ഗൈസ്. ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്ന സമയത്താണെങ്കിലേ ചീരണി ഇട്ടിട്ടുണ്ട്. ഇവിടെ സ്പെഷ്യൽ എല്ലാ ദിവസവും ചീരണിയും ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ദം ബിരിയാണിയും ഒക്കെ ഉണ്ട്. നമുക്ക് നല്ലൊരു പഴം കിട്ടിയിട്ടുണ്ട്.
ചീരണി പഴമാണ്, കളയാൻ പാടില്ല, പാഴാക്കാൻ പാടില്ല. നേർച്ച എന്താ കൊടുക്കുന്നുണ്ട് ഇർഫാനെ? ഇത് വാങ്ങിര്. നേർച്ച പഴവും കൊടുക്കുന്നുണ്ട്. ഇത് പായസമാ? പായസം, പാൽ പായസം. അത് വാങ്ങിര്, വാങ്ങിര്. ഒരു കപ്പ് വാങ്ങിച്ചിട്ട് വാങ്ങിര്. പാൽ പായസവും കൊടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യലാ. ഓക്കെ, പഴവും. Attinkara palli വന്ന സമയത്താണെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യൽ പായസം കൂടെ കിട്ടിയിട്ടുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റും പഴത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്.
പായസം കൊള്ളാം, കിടിലൻ പായസം.
കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയൂ. കൊള്ളാം.
കൊള്ളാം, അല്ല പെർഫെക്റ്റ്.
അപ്പോൾ പള്ളിവാസൽ കണ്ടല്ലോ, നമുക്ക് നേരെ അകത്തോട്ട് പോകാം. പള്ളിയിൽ ഇഷ്ടം പോലെ പേര് ചീരണിയൊക്കെ ഇടാൻ വേണ്ടി അകത്തോട്ട് പോകുന്നുണ്ട്. നമ്മൾ അകത്തോട്ടൊന്നും പോയി വിഷ്വൽസൊന്നും എടുക്കാൻ പറ്റത്തില്ല. പുറത്തോട്ടുള്ളൊരു വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കൂടെ ഇന്ന് വെള്ളിയാഴ്ച ആയതിൻ്റെ പേരിലാണെങ്കിൽ ഇവിടെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫുഡിങ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഫുഡിങ്സ് വയ്ക്കുന്ന ആ ഒരു സ്ഥലത്തോട്ടും കൂടെ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സും കൂടെ ഒന്ന് എടുത്തേക്കാം. ഒരു ചിന്ന വീഡിയോ എടുക്കട്ടോ, ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കേട്ടോ.
தெரியலையே ப்ரோ, அங்கே இருக்க இன்சார்ஜ் கிட்ட கேளுங்க.
ജസ്റ്റ് പോയ ഓക്കെ, ജസ്റ്റ് ഒന്ന് പോകാം. പോകുമ്പോഴേക്കും ശല്യ വെളിയിൽ വരാം. അപ്പോൾ നമ്മൾ ആറ്റിങ്കര പള്ളിയിൽ വെള്ളിയാഴ്ച വന്ന സമയത്ത് ഇവിടെ ഫുഡിങ്സ് സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ബിരിയാണി എന്നാണ് സംഭവം തോന്നുന്നത്. അപ്പോൾ ഫുഡിങ്സ് ബിരിയാണി എന്നാണ് തോന്നുന്നത് കേട്ടോ. ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ ആണെങ്കിൽ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ വലിയൊരു മട്ടനെ ആണെങ്കിൽ കട്ട് ചെയ്യുന്നൊരു വിഷ്വൽസൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആറ്റിങ്കര പള്ളിയിൽ ഇതാ നോക്കിയോ, ഫുഡിങ്സൊക്കെ ആണെങ്കിൽ ശരിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ഇതാ എല്ലായിടത്തും ആ സംഭവം കൊള്ളാം, അടിപൊളി. ഇവിടെയാണെങ്കിൽ ഇതാ ഒരു ബായി ആണെങ്കിൽ ഇതാ ഫുഡിങ്സ് സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാൽസാണെന്ന് തോന്നുന്നു. ബിരിയാണി സ്പെഷ്യൽ അല്ലേ?
ഡെയിലി ഡെയിലി ഉണ്ട്.
ഡെയിലി, ഓ ഡെയിലി സ്പെഷ്യൽ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം.
നമുക്ക് ചെമ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ചെമ്പൊക്കെ സംഭവം ഏറ്റവും അവസാനത്തെ ടച്ചപ്പ് വർക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡെയിലി ഇതുപോലെ ദം ബിരിയാണി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ചില ചെമ്പുകളൊക്കെ ആണെങ്കിൽ ഓപ്പൺ ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ Attinkara palli ഏതാ ചെമ്പ് ഓപ്പൺ பண்ணോ? ഓ, ഇത് വേണ്ടി ചാമ്പ്രാണി ഇതിന് വേണ്ടി സംഭവം അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സംഭവം കൊള്ളാം, സൂപ്പർ. ഇവിടെ ചെമ്പ് ഇതാ ഓപ്പൺ ചെയ്ത് ഇനി എല്ലാ സംഭവം മസാലയും എല്ലാം ഇടുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ പള്ളി ചുറ്റി ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരെ നിൽപ്പുണ്ട്. സൈഡ് ആ ബാത്റൂം ഫെസിലിറ്റിയൊക്കെ സംഭവം ആ സൈഡിലാണ് കൂടുതലായിട്ടും ഉള്ളത്. പള്ളിയിൽ ചുറ്റി ഒരു 3-4 ഇതുപോലെ ഖബർസ്ഥാനമൊക്കെ കാണാനൊക്കെ പറ്റും ഗൈസ്. സ്ത്രീകളുടെ സംഭവം കൊള്ളാം, സൂപ്പർ. ഇഷ്ടംപോലെ പ്രാവുണ്ട് കേട്ടോ. അപ്പുറ സൈഡ് നേർച്ചയുടെ ഭാഗമായിട്ട് മുട്ട അടിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ആറ്റിങ്കര പള്ളിയിൽ വന്നിട്ട് നേർച്ചയുടെ ഭാഗമായിട്ട് മുട്ട അടിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിലേ കൂടെ നേരെ പുറത്തോട്ടിറങ്ങാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പള്ളി ചുറ്റി ഇഷ്ടംപോലെ പ്രാവുകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് മട്ടൻ ബിരിയാണി, ദം മട്ടൻ ബിരിയാണി ആയതിൻ്റെ പേരിൽ, ദം ബിരിയാണി ആയതിൻ്റെ പേരിൽ നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഭക്തജനങ്ങളുണ്ട്. ഇവിടെ ആറ്റിങ്കര പള്ളിയിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളാണ് ഈ സൈഡിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പേര് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവഴി നേരെ പുറത്തോട്ടിറങ്ങാം. കുടിവെള്ളത്തിൻ്റെ ആ ഒരു സെറ്റപ്പ്.
ഇത് ഓപ്പണായിട്ടുള്ള പ്ലേസാണ്. Attinkara palli വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെയും താമസിക്കാം. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ അകത്താണെങ്കിൽ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ താമസിക്കുന്നുണ്ട് കേട്ടോ.